ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ഉയർന്നുവന്ന രാഷ്ട്രീയ വിവാദങ്ങളിൽ പ്രതികരിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും വടകര എം പിയുമായ കെ മുരളീധരൻ. തിരഞ്ഞെടുപ്പ് വേളയിൽ മണ്ഡലത്തിലുടനീളം ഷാഫി പറമ്പിലിന്റെ മതം പറഞ്ഞുള്ള പ്രചാരണം സി പി എം ഉയർത്തിയെന്ന കോൺഗ്രസിന്റെ ആക്ഷേപം നിലനിൽക്കെയാണ് മുരളീധരനും ഈ വിഷയത്തിൽ തന്റെ നിലപാട് അറിയിച്ചത്. വടകരയിൽ സി പി എം അരുതാത്ത പല കാര്യങ്ങളും ചെയ്തെന്നും ഷാഫി ജയിച്ചാൽ വടകര എന്നേക്കുമായി നഷ്ടമാകുമെന്ന ഭയമാണ് സി പി എമ്മിനുള്ളതെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. വടകര ബാലികേറ മലയാകുമെന്ന ചിന്ത കൊണ്ടാണ് സി പി എം വടകരയിൽ അരുതാത്ത പലതും ചെയ്തത്. അതുകൊണ്ടാണ് മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രനും താനും മത്സരിച്ചപ്പോഴൊന്നുമില്ലാതിരുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നതെന്നും മുരളീധരൻ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഷാഫിയുടെ മതവും ഒരു ഘടകമായെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിലേക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരം കടന്നുവന്ന മുരളീധരൻ വൻ ഭൂരിപക്ഷത്തിൽ വെന്നിക്കൊടി പാറിച്ചിരുന്നു. എന്നാൽ ഇക്കുറിയും ഇവിടെ രണ്ടാം ഊഴം കിട്ടുമെന്ന് കരുതിയ മുരളീധരനെ അവസാന നിമിഷം തൃശൂരിലേക്ക് പറിച്ചു നടുകയായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ P V Anvar M L A നടത്തിയ പരാമർശത്തിനെതിരെയും കെ മുരളീധരൻ കടുത്ത രീതിയിൽ പ്രതികരിച്ചു. അൻവർ നടത്തിയ പ്രസ്താവനയ്ക്ക് ജനം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകുമെന്നാണ് മുരളീധരൻ പറയുന്നത്. കൂടാതെ അൻവറിന്റെ പ്രസ്താവനയെ തള്ളിക്കളയാത്ത മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന അധ്യക്ഷനും ഇതൊരു കൂട്ടായ നടപടിയാണെന്നതിന്റെ സൂചന നൽകുന്നുവെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലായിരുന്നു പി വി അൻവർ നേരത്തെ രാഹുൽ ഗാന്ധിയെ വ്യക്തി അധിക്ഷേപം നടത്തുന്ന തരത്തിൽ സംസാരിച്ചത്. രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്നും അദ്ദേഹം നാലാംകിട പൗരനായി മാറിയെന്നും അൻവർ ആരോപിച്ചിരുന്നു. പേരിനൊപ്പമുള്ള ഗാന്ധി കൂട്ടിവിളിക്കാൻ കഴിയാത്ത നിലയിലേക്ക് രാഹുൽ അധപ്പതിച്ചെന്നും അൻവർ ചൂണ്ടിക്കാട്ടി. ഇതിന് പിന്നാലെ അൻവറിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയെ വ്യക്തി അധിക്ഷേപം നടത്തിയ അൻവറിനെ കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുകയുമുണ്ടായി. എന്നാൽ അൻവറിന്റെ പരാമർശത്തിൽ തെറ്റില്ലെന്ന നിലപാടിലായിരുന്നു മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും. ഇതും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു.